കുറച്ചുകൂടെ പേസ്റ്റ് ആവണമായിരുന്നു കേട്ടോ.
എന്ത് പേസ്റ്റല്ലേ ഇത് അരിഞ്ഞു വെക്കണല്ലേ?
പേസ്റ്റ് ആവണമായിരുന്നു. ആ
പേസ്റ്റായി എന്തിനുള്ള? എന്ത് ലച്ചു ഇങ്ങനെ അരിഞ്ഞു വെച്ചേക്കണേ ഇഞ്ചി?
ആ ഇത് ഹായ് കിടന്ന്
അമ്മയല്ലേ പറഞ്ഞു ഇങ്ങനെ അരിയാൻ.
ഇത്രയും വലുതുണ്ടാക്കാൻ ഞാൻ പറഞ്ഞോ?
പൊറോട്ടക്കല്ലേ. ദേ ഒരു കാര്യം പറഞ്ഞാൽ സത്യമുള്ള കാര്യമാണ്.
എന്താ?
ഇത് ഇടാൻ പറ്റും, ഇതിടാൻ പറ്റും. മൊത്തത്തിടെ വാറണ്ടേ?
വാരണ്ടേ ഇത്?
വാറണ്ട, എന്ത് വാറണ്ട? റൗണ്ട് ചെയ്ത് വരണം. നല്ല തിക്ക് ഗ്രേവി വേണോ അതാ നല്ല കറിയായിട്ട് വേണോ?
നല്ല ചാറളിയാ.
ചാറളിയാ, അത് മതി. 10,000 പേർക്ക് ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ അതെന്തോ ചീറ്റി പോയായിരുന്നല്ലോ.
അത് ആൾക്കാർ വല്ലതും പറയണല്ലേ. അത് ആരോ ഒരാൾക്ക് എന്താ വയറോ എന്താ ഇളകിയെന്നോണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
അച്ഛ ഉണ്ടാക്കിയ എന്നാണ് ചീറ്റാത്തത്, അല്ല ചീറ്റിയത്?
മുളക് പൊടി കുറച്ചും കൂടെ വേണോ?
ഇളക്കത്.
കൂട്ടായ അളിയാ.
ആയോ? ആയി.
ഇടട്ടെ?
ആ ഇല്ലേ, ആവശ്യത്തിന് ഉപ്പ് മുളക് കണ്ടോ നോക്ക്.
ആ
ടെസ്റ്റർ, ആ ടെസ്റ്റർ വന്നു.
കുറച്ചും കൂടെ വലിയ ടെസ്റ്ററായിരുന്നേ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, തൽക്കാലം ഞാൻ മതി.
ഞാൻ തരാം, ഞാൻ തരാം, തരാം.
ആ എന്നാ തരാം.
കഴിക്ക്.
എങ്ങനെയുണ്ട്? ഉപ്പില്ല,
ഉപ്പില്ല.
ഉപ്പില്ല.
ഉപ്പില്ല. ഉപ്പിട് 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 ഉപ്പിട്.
ഉപ്പ് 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 ഉപ്പ്.
ആ ഉണ്ടായിരുന്നു കുറച്ചുകൂടെ വെന്തനെ ഒഴിച്ചിരുന്നെങ്കിലേ ബാക്കിയുള്ള അടച്ചോടെ എടുത്ത് കളയായിരുന്നു.
പ്രൊഫഷണൽ.
ചേട്ടാ മാറ്റി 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 മാറ്റി.
നിക്ക് നിക്ക്, അതൊന്ന് ഇളക്കട്ടെ.
ഓ, നീളം കുറവ്.
മോനെ
ആ മോനെ ഒരേ കൂടെ ഇട്.
ഇതാ മോനെ.
അത് കഴുകിയിട്ടില്ല,
ഈ ഇല കഴിയില്ല അച്ഛാ.
കഴിയില്ല.
കഴുകിയിട്ടില്ല.
അപ്പം ഇത് മതി, ഇത് മതി.
മാറി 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 ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
ഇലയിലാണ് കഴിക്കണേ.
അതല്ലേ രസം. ആ നീലേ, എടി വിളമ്പടി, വിളമ്പ് വിളമ്പ്.
ആ വിളമ്പ് വിളമ്പ്, ആ വിളമ്പ്.
ആ ഇതാ ഇത് ഇങ്ങനെ തട്ടി അങ്ങ് ഇടണം.
കൈ കഴുകിയിട്ട് വരും.
മതി മതി.
മതി, എന്താന്ന് മതി, എല്ലാവരും കൂടെ കഴിക്കാനുള്ളതല്ലേ. ശ്രീകുട്ടാ ഇതാ കഴിക്കും, എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കും, അതല്ലേ രസം.
ഓ.
നീ ഇവിടെ തട്ട്.
കഴിക്ക്.
എങ്ങനെയുണ്ട് മാമ?
ദേ മാമന്റെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നു.
എടി എത്ര പ്രാവശ്യം പറയുന്നതിൻ്റെ അടുത്ത് ഞാൻ മോള് കൂടി കണക്കിടാൻ എടുത്ത് തട്ടിയതിന് അതല്ലേ ചെറുക്കൻ കരയണായിരുന്നു.
അച്ഛാ
ഇത് അതൊന്നും അല്ല കാര്യം, ഇത് വേറെന്തോ കാര്യം.
സീരിയസ് ആണ്,
ഇത്.
വേറെന്തോന്ന്?
വേറെന്തോ ഉണ്ട്.